എങ്ങനെയാണ് ചേച്ചി പാട്ട്, ഡാൻസ് ഇതിന്റെയൊക്കെ ഒരു പഠനം? ഒരു ഡാൻസർ ആണ് അല്ലേ?
എനിക്ക് വളരെ ഇഷ്ടമാണ് ഡാൻസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ സ്കൂൾ ഡേയ്സിലാണ് പഠിച്ചത്.
ആ.
അങ്ങനെ പഠിച്ചാൽ സ്കൂൾ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ.
ഓ അതെ അതെ, യൂത്ത് ഫെസ്റ്റിവൽസ് ഒക്കെ.
സോ അതിലൊക്കെ വന്ന് വിളിക്കുമ്പോൾ ഫസ്റ്റ് ആളായിരിക്കും ഞാൻ.
ഹാ.
പിന്നെ ക്ലാസ് തെറ്റിക്കാമല്ലോ,
ക്ലാസ് കട്ട് ചെയ്ത് നമുക്ക് പോവാം.
കട്ടാക്കിയിട്ട് അവിടെ പോയിട്ട് ഫുൾ ടൈം ജോളിയാണ്.
ആ.
സോ എനിക്കിഷ്ടമായി അങ്ങനെ.
ചേച്ചിക്ക് വേറെ ഒരു പേര് കൂടിയുണ്ടല്ലേ?
അതെ,
മലയാളികൾക്ക് കൂടുതൽ പരിചിതമല്ല, തമിഴിൽ ഉള്ള ആൾക്കാർക്ക് ആ പേരാണ് കൂടുതൽ പരിചിതം.
അല്ല, അതെ അതെ അതെ. എൻ്റെ പേര് സാധന ആണ്.
സാധന. ശരിക്കുള്ള പേര് സാധനയാണ്.
യെസ് യെസ്.
ആ.
അപ്പോൾ ഫസ്റ്റ് പടം ഞാൻ ചെയ്തപ്പോൾ പത്മനാഭ സാറാണ് സാധന വേണ്ട, ഷാരി എന്ന് എൻ്റെ പേര് മാറ്റി.
ആ. മാറ്റിയത്. ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് സാധന വേണ്ടാന്ന്. അപ്പോൾ ഓൾറെഡി എന്തോ അപ്പോൾ ആ കാലത്ത് സാധന എന്ന് പറഞ്ഞിട്ട് എന്തോ ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഒരു ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ആ. artist ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ പേര് മാറ്റുന്നു എന്ന് പറഞ്ഞു. ഒരു 2-3 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഷാരിന്ന് എന്നെ വന്ന് പറഞ്ഞു, യാർ സർ, യാർ സാർ ഷാരിന്ന് പോലെ എനിക്ക് അത് പിന്നെ പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല.
യാർ സർ ഇന്ത ഷാരി? ഓ
സാരിയാ, ഏത് നിന്നെ സാരി? അപ്പോൾ from today you are known as Shari എന്ന് പറഞ്ഞു.
ഷാരി.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ സാർ എൻ്റെ വീട്ടിൽ എൻ്റെ പിന്നെ ഫുൾ വലിയ ഫാമിലിയാണ്, ജോയിൻറ്റ് ഫാമിലിയാണ്.
ആ.
അപ്പോൾ അവരൊക്കെ കളിയാക്കും പോയിട്ട് സാരി ബ്ലൗസ് പെട്ടിക്കോട്ടും ചൊല്ലിയിട്ട് വേണ്ടാൻ സാർ, സാധന ഓക്കെ തന്നെ എന്നൊക്കെ പറഞ്ഞു.
സാരി സാരി ഇത്
നോ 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 നോ, അത് സാരി കിടയാത്, ഷാരി.
ഷാരി.
അങ്ങനെ പിന്നെ പത്മരാജൻ സാർ
എന്റെ തിരിച്ച് ഫാമിലി ചെന്നപ്പോ എങ്ങനെയാ ഈ പറഞ്ഞ പോലെ കളിയാക്കലുകൾ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അത് ഹിറ്റായപ്പോൾ അപ്പം സന്തോഷമായി.
അതെ. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഷാരി എന്നുള്ള പേര് കേട്ടില്ലെങ്കിൽ ഒരു സുഖമില്ലാതായി.
അതെ അതെ.
ഷാരി ചേച്ചിയുടെ ഗ്രാൻഡ് മദർ, ഒരു അമ്മമ്മ കന്നഡ ആക്ട്രസ് ആയിരുന്നു അല്ലേ?
എൻ്റെ അമ്മമ്മ അവർ ആക്ട്രസ് ആയിരുന്നു, കന്നഡ ആക്ട്രസ് ആയിരുന്നു.
അപ്പൊ അമ്മാമ്മയുടെ കൂടി ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നിരിക്കുമല്ലേ ഇങ്ങനെ ചെയ്യണം?
പഠിപ്പിക്കും. യെസ് യെസ്, അവരാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ റോൾ മോഡലാണ് എൻ്റെ അമ്മമ്മ ആൻഡ് my mother also.
അത് ശരി. ആ, അമ്മയുടെ അമ്മയായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ അഭിനയിക്കാനോ അല്ലാതൊന്നും ഉണ്ടായിരുന്നു താല്പര്യമില്ല.
ഇല്ല, അമ്മയ്ക്ക് താല്പര്യം ഇല്ല. അപ്പോൾ അമ്മ പറഞ്ഞു എന്നെ വിട്ടേക്കുന്നേ.
അതേ സ്വഭാവം തന്നെ ഇപ്പൊ ചേച്ചിയുടെ മകൾക്ക് വന്നല്ലേ? അങ്ങനെ അഭിനയിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അതെ. ഇല്ല, അവൾ പറയുന്ന ഇല്ല, എനിക്ക് ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ല, മേ ബി ലേറ്റർ ഓൺ വരുമായിരിക്കും, I don't know.
ആ.
പക്ഷെ ഇപ്പോൾ അവൾ പിന്നെ ബിസിനസ് അതിലാണ് അവൾക്ക് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്ത്. കല്യാണി അല്ലേ?
കല്യാണി അവളുടെ അവളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഓർഗാനിക് സ്കിൻ പ്രോഡക്ട്സ് അതൊക്കെ വന്നിട്ട് അവളും പിന്നെ അവളുടെ ഫ്രണ്ട് രണ്ട് പേരും ചേർന്നിട്ട് ആ ബിസിനസ്
മകൾ എന്ത് ബിസിനസ് ആണ്? ഓ അത് ശരി. ആ. സോ അമ്മയാണോ ഷാരി ചേച്ചിയാണോ അതിന്റെ സൂപ്പർ മോഡൽ ആണോ?
എന്നെ കൊണ്ട് പ്രയോഗിക്കും. ഏത് ഫസ്റ്റ് എക്സ്പെരിമെൻറ്റ്, എക്സ്പെരിമെൻ്റ് എല്ലാം എൻ്റെ മുഖത്താണ്.
ഫേസ് പാക്ക് അത് ഇത്. പക്ഷെ അതുകൊണ്ടായിരിക്കും മുഖം ഇങ്ങനെ ഗ്ലോ ആയിട്ട് വരുന്നത് ഡേ ടു ഡേ. ആ.
അതായിരിക്കും
അപ്പൊ ഓർഗാനിക് പ്രോഡക്റ്റ് ഫലം കിട്ടുന്നുണ്ട്,
ആ, സോ അത് അവൾക്ക് അതാണ് ഇഷ്ടം. പിന്നെ എൻ്റെ ബ്രദർ, പിന്നെ ഹസ്ബൻഡ്, അവരുടെ ബിസിനസ്സും അവള് പിന്നെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
സോ അതിൽ അവളുടെ ട്രാക്ക് അങ്ങനെയായി.
അങ്ങനെ ഒരു ഇഷ്ടം. അതെ.
സോ എല്ലാം ബിസിനസ്സാണ് അവർക്ക് എല്ലാം.
ഹസ്ബൻഡ് എല്ലാവരും ബിസിനസ്സാണ്.
ആ.
ഹസ്ബൻഡിന്റെ പേര് Kumaran, മകള് കല്യാണി.
കുമാർ. Yes, കല്യാണി.
നമുക്ക് കുറച്ച് റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ. സോ അതിലേക്കാണ് നമ്മൾ അടുത്ത് കടക്കാൻ പോകുന്നത്.
Okay, ready.
ready അല്ലേ? Ready. So ചേച്ചി, ക്വസ്റ്റ്യൻസ് എൻ്റെ കയ്യിൽ റെഡിയാണ്. നമുക്ക് ആലോചന കാര്യങ്ങളൊന്നുമില്ല. ഒരു ചോദ്യം ഒരു ഉത്തരം, അത്രേ ഉള്ളൂ.
Okay.
ചറപറ. Ready? Dancing or acting?
Acting.
Pearls or diamonds?
Diamonds.
Diamonds. Kerala or Chennai?
ഇത് വളരെ കോംപ്ലിക്കേറ്റഡ്.
പെട്ടു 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 പെട്ടു. പക്ഷെ നമുക്ക് ഡിപ്ലോമാറ്റിക് ആൻസേഴ്സ് ഇവിടെ സ്വീകരിക്കുന്നില്ല.
പക്ഷെ എനിക്ക് ലൈഫ് കൊടുത്ത് എനിക്ക് എല്ലാം കൊടുത്തത് കേരളമാണ്.
കേരള. അപ്പൊ Kerala.
So yes.
Kerala. Mammootty or Mohanlal? Jango, നീ അറിഞ്ഞോ?
ഇതെന്താ ഇത് മോളെ? ആ, അയ്യോ. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഹീറോ ആയിരുന്നു ലാലേട്ടൻ.
പെട്ടു. ഓ, അത് കൊണ്ട് അങ്ങനെ അങ്ങനെ. Okay. Chance to meet your fan or a bag full of money?
Fan.
Fan. Bag full of money, 5 crore.
അത് പരവായില്ല, no problem.
No problem. അടിപൊളി. അതാണ് mass. Party night or movie night?
Movie.
Long hair or short hair?
Short.
Short always. Valentine's Day or friendship day?
Friendship day.
Comedy or romance?
Comedy.
Comedy. അടിപൊളി. അപ്പോ എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് ആൻസർ ചെയ്തു. കോമഡിയിൽ നമ്മളങ്ങനെ വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി കണ്ടസ്റ്റന്റിനെ വിളിച്ചാലോ?
വിളിക്കാം.
ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ പെർഫോമർ ആരാണെന്ന് നോക്കാം. ജസ്റ്റ് ഒരു വിഷ്വൽ.
ആകാശമാകെ കണിമല കതിരുമാ. ഹായ്, ഞാൻ നേഹ രാജേഷ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് താമസിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ്. 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നെ 10 വർഷമായി ഞാൻ ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നു. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കാഞ്ഞങ്ങാട് രാമേന്ദ്ര മാഷിൻ്റെ ഏട്ടൻ വേണുമാഷിൻ്റെ അടുത്താണ്. കുടജാദ്രിയിൽ കൂടിക്കൊള്ളും മഹേശ്വരി ഗുണദായിനി.
ഞാൻ ഡോക്ടർ സി ഗോപാലകൃഷ്ണൻ, വേണുമാഷ് എന്ന പേരിലാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ പഠിപ്പിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു സന്തോഷം വേറെ ഉണ്ടാവും. കാരണം പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതേപോലെ ഒപ്പിയെടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അത്രയും വാത്സല്യത്തോടെയാണ് ഞാൻ ഈ മകളെ പഠിപ്പിച്ച് വരുന്നത്.
മിലേ ഹോ തും ഹംകോ ബഡേ നസീബോ സേ.
ചെറുപ്പത്തിലേ നന്നായിട്ട് പാടുമായിരുന്നു. മുമ്പേ അതിൻ്റെ അഭിരുചി കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടുപേരും അവളെ പാട്ടിന് വേണ്ടി ചേർത്തതാണ്.
മോൾ നഴ്സറി മുതലേ പാട്ട് പാടുന്നുണ്ട്. LKG മുതലാണ് പാട്ട് കുറച്ച് നന്നായി പാടുന്നുണ്ട് തോന്നി, അപ്പോൾ ചേർത്തത്.
കണ്ണോ നിലാക്കായൽ കണിക്കൊന്ന പൂച്ചയിലാണെൻ്റെ പെണ്ണാണ്. എനിക്ക് റെഡ് കാർപ്പറ്റിലേക്ക് പാടാൻ അവസരം തന്ന അമൃത ടിവിക്ക് നന്ദി പറയുന്നു. എനിക്ക് പ്രോഗ്രാമിൽ നന്നായിട്ട് പാടാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്ന് പെർഫോം ചെയ്യാൻ വരുന്നത് ഒരു സിംഗറാണ്. ഇന്നത്തെ എപ്പിസോഡ് കൂടുതൽ ഒരു സംഗീതകരമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കുട്ടിയെ ഇൻവൈറ്റ് ചെയ്യാം അല്ലേ? Okay, so let's welcome Neha Rajesh. Neha ഭയങ്കര ബഹളായിരുന്നു മേക്കപ്പ് റൂമില്. എനിക്ക് ഷാരി ചേച്ചി ഇട്ട അതേ കളർ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം.
ഓ സൂപ്പർ.
അങ്ങനെ ഇവരിപ്പോ പുറത്തു പോയി മേടിച്ച ഡ്രസ്സാന്നാ തോന്നണേ അല്ലേ?
നല്ല ബാർബി ഡോൾ മാതിരി ഇറങ്ങി വന്നു അല്ലേ?
ആ അതാണ്. നേഹക്കുട്ടി, ബാക്കി വിശേഷങ്ങൾ പറയൂ. സ്കൂളിലെ വിശേഷങ്ങള്. ഇപ്പോ ഓൺലൈൻ ക്ലാസ് ഒക്കെയാണ്, എന്നാലും എങ്ങനെയൊക്കെയാണ് സ്കൂളിൽ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
സ്കൂളിൽ കോമ്പറ്റീഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ഇപ്പോൾ കലോത്സവം നന്മ ബാലയരങ്ങ് എന്ന് പറഞ്ഞിട്ട് കലോത്സവം ഉണ്ടായിരുന്നു. അപ്പം അതെ അതെ, അപ്പോൾ സ്റ്റേറ്റ് വരെ കിട്ടിയിട്ടുണ്ട്.
ഓൺലൈൻ വഴിയാ? ആ അത് ശരി. ആ ആ അടിപൊളി.
ഇതിൽ സ്റ്റേറ്റ് മത്സരം നടക്കണത്രേ.
പഠിക്കാൻ മിടുക്കിയാണോ അതെയോ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ആളാണോ?
ഭയങ്കര സപ്പോർട്ട്.
ദേ ഇവിടെ ഒരാൾ അങ്ങനെയാണ്,
അങ്ങനെയൊന്നുമില്ല, കട്ട് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യും.
കട്ട് ചെയ്യും പിന്നെ പഠിക്കും.
കട്ട് ചെയ്യും. അപ്പൊ എന്റെ കൂട്ടത്തിലാ.
അതെ, സെയിം സെയിം. അതെ, നമ്മുടെ ദാസ് സാറിന്റെ കൂടെ കച്ചേരിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
Same same.
ആ, കച്ചേരി ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഓ
എങ്ങനെയാ മോക്ക് ആ ഒരു അവസരം വന്നത്?
എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാഷ് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറിൻ്റെ ഏട്ടനാണ്.
ആ ആ അത് ശരി.
അപ്പം മാഷ് വിളിച്ചു, ഇങ്ങനെ ദാസ് സാറിൻ്റെ ബർത്ത്ഡേക്ക് പോവാൻ ഇങ്ങനെ അവസരം തന്നു.
ഓ അടിപൊളി.
അപ്പം അങ്ങനെയാണ് പോയത്.
അത് ശരി. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന, സിംഗേഴ്സ് ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ് ഈ ഒരു ചെറിയ പ്രായത്തിൽ നമ്മുടെ നേഹക്കുട്ടിക്ക് കിട്ടിയത് അല്ലേ?
അതെ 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 അതെ.
അതെ അതെ.
അതെ. അപ്പൊ നമ്മൾ കൂടെ വന്നിരിക്കുന്ന ആരാണെന്നൊക്കെ ഒന്ന് പരിചയപ്പെടാം. സോ എല്ലാവർക്കും റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. അമ്മയുടെ പേര്?
ജസ്ന.
ജസ്ന.
ആ.
ജസ്ന.
ഓക്കെ. അപ്പം അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണോ അതോ അച്ഛനാണോ?
രണ്ടാളും.
രണ്ടാളും. അത് ശരി. ഇതാണ് നേഹയുടെ അച്ഛൻ, ആ രാജേഷ്. സോ രാജേഷ് എന്ത് ചെയ്യണു?
ഞാൻ വർക്ക്ഷോപ്പാണ്, two wheeler mechanic.
വർക്ക്ഷോപ്പാണ്. കണ്ണൂർ തന്നെ?
Kannur പയ്യന്നൂരാണ് നമ്മൾ പ്രോപ്പർ.
പയ്യന്നൂരാണ് പ്രോപ്പർ.
പയ്യന്നൂർ
അത് ശരി. അപ്പം മോളുടെ കൂടെ ഇതുപോലെ എല്ലാ പ്രോഗ്രാംസിനൊക്കെ കൂടെ നിൽക്കുന്നത് അച്ഛനാണ്.
നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു
അതെ, ആദ്യമായിട്ടാണ് ഒരു TV ഷോയിൽ മോള് വരുന്നത് അല്ലേ?
TV ഷോയിൽ ആദ്യമായിട്ട്.
ആ അത് ശരി. ഇത്
അനിയനാണ്.
ഓക്കെ, പേര്?
പേര് ശ്യാംകുമാർ.
ശ്യാംകുമാർ. ഓക്കെ. ഈ കുട്ടി ആരാണ്?
അയ്യോ കൊച്ചുവാവ കണ്ടോ?
കുട്ടി കൊച്ചു കൊച്ചു ഹായ് കൊച്ചു.
പറഞ്ഞോ പറഞ്ഞോ, പേരെന്താ?
എൻ്റെ പേര്
ആ
ആ
ഇണ്ട.
എന്ത്?
സിദ്ധാർത്ഥ്.
സിദ്ധാ.
സിദ്ധാർത്ഥ്. എന്റെ പേര് എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
പയ്യന്നൂർ നിന്ന് വരുന്നതാണ്.
ആ പയ്യന്നൂരിൽ നിന്ന് നമ്മൾ വരികയാണ്, അതുകൊണ്ടാണ് സിദ്ധാർത്ഥ് എന്നുള്ള പേര്.
ഓ അതെ അതെ അതെ. സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് പാട്ട് പഠിച്ചോ?
ഞാൻ പാട്ട്
സിദ്ധാർത്ഥിനെ അറിയോ?
അയ്യയ്യോ പണി
Good boy.
ഇനി
പാടിരോ ഡാഡിയും ഡാഡിയും പാടി അച്ഛനാരും മിണ്ടരോ.
അയ്യോ
വീണ്ടും
പോയി പോയി.
മുത്തിയാരെയാണ് തന്റെ മണ്ണിത്തെറിയാലോ അപ്പത്തി വിത്ത് തണ്ടേണ്ട മോളുണ്ട്.
അത് ശരി, അപ്പുറത്തെ വീട്ടിലെ ആളാണല്ലേ?
മോളെ എന്തിന് ഇവരെ ചേട്ടനെ കാണാൻ? അയ്യോ പണി പാടിരോ.
ആയ്, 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 ആയ്.
അടിപൊളി അടിപൊളി,
പാടെന്നും പറഞ്ഞില്ല നമ്മള്, അപ്പൊ തന്നെ തുടങ്ങി.
മിടുക്കൻ. ഇനി കൊറേ പാട്ട് പാടണം കേട്ടോ.
മിടുക്കൻ മിടുക്കൻ. ഉം, ഉം, ഉം.
ഇതാരാ? ഇത് അമ്മയല്ലേ? ആ, അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് വർഷ.
വർഷ.
ആ, ഇതെൻ്റെ മോൾ.
ഇത് മോളാണ്. മോളുടെ പേര് ശിവാനി.
ശിവാനി.
സോ ശിവാനിയും പാട്ടൊക്കെ പഠിക്കുന്ന ആളാണോ? ഒന്നുമില്ല, ഇല്ല. അപ്പൊ എന്തായാലും നല്ലൊരു ഫാമിലി, ഒരു കലയെ സ്നേഹിക്കുന്ന ഒരു ഫാമിലി
ഷോർട്ട് ഫിലിം.
അതെ അതെ അതെ.
പരിചയപ്പെട്ടു.